ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഓർക്കും അതാണ് മാഷാ അല്ലാ.
സ്വാഗതം. എന്തൊക്കെ?
അപ്പോൾ മക്കളെ ആകെ പഠിപ്പിച്ചോളാം, പേടിക്കണ്ട. ഇത് ലുക്കില്ല നല്ലൊരു കാര്യം റാഷി. അപ്പോൾ എന്തായാലും എവിടുന്ന് വെച്ചാൽ നമ്മളെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ് അല്ലേ?
ഞങ്ങളെ പർച്ചേസിങ്ങിലാ.
എന്താണ് പതിനെട്ടാം തീയതി ഞായറാഴ്ച.
പതിനേഴാം തീയതിയാണ് ബർത്ത്ഡേ.
അപ്പോൾ പതിനെട്ടാം പതിനെട്ടാം തീയതി ഞായറാഴ്ച എല്ലാവർക്കും ഫ്രീ ടൈമിലാക്കി.
ഞങ്ങൾ കഴിക്കുന്നത് പതിനെട്ടാം തീയതി.
പതിനെട്ടാം തീയതി കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഷായി അപ്പോൾ അതിലൊരു വട്ടം പറഞ്ഞത് ഓക്കെ.
പതിനേഴാം തീയതിയാണ് ബർത്ത്ഡേ. ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യണത് പതിനെട്ടാം തീയതിയാണ്. അങ്ങനെ പറഞ്ഞു കൊടുക്കും.
അപ്പോൾ കുട്ടിയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഡ്രസ്സും കോസ്റ്റ്യൂമും ഒക്കെ ഓളെ ആലോചിക്കണം. എന്താണ് എൻ്റെ ബർത്ത്ഡേ എന്താണെന്ന് തന്നെ ഓളെ ആലോചിക്കണേ. രമി മോളെ ഏ ആ അപ്പാ. അപ്പോൾ എന്തായാലും നമ്മളെ സാമിയ പട്ടാമ്പിയിലെ സാമിയൊക്കെ വന്ന ഡ്രസ്സ് എടുക്കാൻ. പക്ഷേ ഡ്രസ്സ് എടുക്കാൻ പോലെ എമി ദേ ഏയ് എന്നാ ചിരിയ ദേ.
ആ ആ ഓക്കെ.
അപ്പോൾ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്.
ആ ശരി.
ഡ്രസ്സ് എന്തെടുക്കാന്ന് ഇങ്ങനെ ആലോചിച്ച് വന്നാട്ടോ.
അവരിങ്ങനെ തന്നെ പറയണ.
ആണോ? ആ
വൈറ്റും ബ്ലാക്കും രസമുണ്ടല്ലേ?
അല്ല, ഓർക്ക് ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ഓല അതിനനുസരിച്ച് കേൾക്കുമ്പോൾ ചെയ്തു.
ഇത് ആ കേക്കിൽ ഈ കളർ ഉണ്ടല്ലോ.
ഒരു ദിവസം ഇടാൻ പറ്റുള്ളൂ കേട്ടോ, രണ്ടാമത്തെ ദിവസം ഇടരുത്,
പിന്നെ ഇത്
എന്താ?
പിന്നെ ദിവസം ഉണ്ടാവില്ല.
കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇത് അല്ല, ഇത് എടുത്ത് കളയാം.
ആ
ഏ
ഇതുണ്ട് എടുത്ത് കളയാം.
ഒന്നല്ലെങ്കിൽ ഈ ഡ്രസ്സ്, അല്ലെങ്കിൽ അത്. ഏതാ വേണ്ടത് നോക്കി.
ഇത് വേണ്ട, ഇത് പറ്റില്ല. ഇത്
ഓള് ഇവിടെ എല്ലാ ആൾക്കാരുടെ കമ്പനി കേട്ടോ. അതേപോലെ ഇവിടെ ഓളും കാട്ടിട്ടോ. എന്നാ പൂച്ച വിടണം വിളിച്ചാ. അത് ചുണ്ട് കാണിച്ചു കൊടുത്താ, ചുണ്ട് കാണിച്ചു കൊടുത്താ, ചുണ്ട് കാണിച്ചു കൊടുത്താ, ചുണ്ട് കാണിക്കടി, ചുണ്ട് കാണിച്ചാ എമി, ചുണ്ട് കാണിച്ചാ, ചുണ്ട് കാണിക്കടി.
ഞാൻ മൂടതല്ല, ഭയങ്കര കളിയില്ല,
ഒരാളുള്ളൂ.
ഭയങ്കര കളിയില്ല. ഉം.
അതന്നെ മതി, ധാരാളാണ്. റാഷ എന്തായി? ഏതാ വേണ്ട നോക്ക്.
രണ്ട് കളർ നല്ല ഭംഗിയുണ്ട്, ഇട്ട വൃത്തിയുണ്ടാവും.
ബർത്ത്ഡേക്ക് ഒരുപാട് വലിച്ചിടണം, ഇതിൽ ഏതെടുക്കണം എന്നാണ് ഒരു കൺഫ്യൂഷൻ അല്ലേ?
അതെ.
ഇത് രസം ഉണ്ടാവോ
ഇത് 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 ആയി ആയി സുന്ദരി.
എമ്മേ? വേറെ ഒന്നായി തോന്നുന്നു.
ഇത് ഇത്രല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ?
അപ്പൊ മക്കളെ സാമയുടെ ഉള്ളിൽ കയറി കയറി ഡ്രസ്സ് എടുക്കാൻ കാര്യങ്ങളൊക്കെ. റാഷ എന്തിനു വേണോ?
ഇനി ഫാൻസ് നോക്കണം നമുക്ക്.
ഫാൻസിയോ? ഫാൻസി ഒന്നും ഇവിടെ അല്ല.
വള നോക്കണം.
നെക്ലസ് ഒക്കെ നോക്കണടി
പിന്നെ പിന്നെ ഒരു കിരീടം പോലത്തെ Hair band, shoes
എമ്മേ. shoe shoe ഒന്നും വേണ്ട, ഇത് കല്യാണത്തിനാണ് വലിയ ചെലവായിട്ട് ബർത്ത്ഡേക്ക്.
വേണം. അത് സാരല്ല, അന്റെ അല്ലേ. മറിയം മറിയം
ആരാ അറിയാം?
നല്ല സ്ഥലാണ്.
ഒരു
ബില്ല്
ബില്ല് വേണോ ഇനി? പക്ഷെ ബില്ല് കിട്ടിയുണ്ടോ? റേറ്റ് എത്ര കമ്മിയൊന്നും അറിയില്ല. അങ്ങനെ മക്കളെ ഒരു കുടുങ്ങി വന്നതാ. ദേ തണുപ്പാ കുടിക്കണ മോളെ, തണുപ്പാ കുടിക്കണ എന്തിനാ അറിയോ? ഏ ഏ
കിട്ടുന്നില്ല.
എന്താ അല്ലേ, വലിയ ആളെ പോലെ തന്നെ തണുപ്പേ കുടിക്കുള്ളൂ. ബില്ലെടുക്കുന്ന എന്റെ വക പക്ഷേ
ഞാൻ നിക്കാൻ രണ്ട് ഗ്ലാസ് കഴുകി വെച്ചിട്ട് പോരെ.
കൊള്ളില്ല, എന്റെ വക.
ആ രണ്ട് ഗ്ലാസ് കഴുകി വെച്ചിട്ട് പഠിച്ചെടുത്തിട്ട് പോരെ. സോള്
മതി മതി മതി.
ആ
ഇപ്പൊ എന്തായാലും എമിയെ ഡേ ഫാൻസി ഐറ്റംസ് എടുക്കാൻ ഷൂ എടുത്തോ?
വേണ്ട.
ഷൂ എവിടെ? എന്ത് വിളിച്ചാ ചുണ്ട കാണിച്ചു കൊടുക്കണം.
ആ ബില്ലാക്കാം.
രണ്ട് പർച്ചേസ് ആകുമ്പോഴത്തേന് ഓളുറങ്ങിപ്പോണം കുട്ടി. നെസ്സോല് കയറട്ടെ ഗൈസ്. മക്കളെ, ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് നാട്ടിലേക്ക് എത്തി. നാട്ടിലേക്കല്ല, വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയിട്ടാണ് നാട്ടിലേക്കായിട്ട് നമ്മൾ പോയ ഡ്രസ്സ് എടുക്കാനും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പൊ എമിമോളുടെ ബർത്ത്ഡേക്ക് അല്ലേ? അപ്പൊ എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണം. സത്യം പറഞ്ഞ ബർത്ത്ഡേ എന്നാണ് നാളെ പരിപാടി വെക്കാന്നുള്ളൂ.
വാഴ
അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ അപ്പൊ എല്ലാവരും വിഷ് ചെയ്യണം അല്ലേ? എല്ലാവരും എൻ്റെ കുട്ടിക്ക് വേണ്ടി ദ്വാരക്കണം അല്ലേ റാഷേ? അല്ല എമിമോളെ, ഞാൻ എന്താ ഒരു വയസ്സായി. ഉം, ബേ, ബാ. ഉമ്മ എവിടെ? ഉമ്മ എവിടെ? എമ്മോളെ ഉമ്മ എവിടെ? അത് കുട്ടിക്കും നമുക്ക് പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടല്ലേ? ചെറിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും ബർത്ത്ഡേക്ക് ഇൻഷാല്ലാ കേക്കും കാര്യങ്ങളും പൊട്ടിച്ചോ? എല്ലാം പൊട്ടിക്കുന്നു കുട്ടി. ആ അടിയിട വേണേ. എന്തായാലും അങ്ങനെ കുട്ടി ഒന്നും ഉണ്ടായിരിക്കണേ. ആ പറ. ഉമ്മാന്റെ ഇപ്പാന്റെ ഹാപ്പി ബർത്ത്ഡേ ബർത്ത്ഡേ. അപ്പോ എമ്മി വലിയ കുട്ടിയായി, ഒരു വയസ്സായി. ചെറിയ ഒരു വയസ്സിന്റെ മുതലാ കാണുന്നത്. സത്യം പറഞ്ഞപ്പോ ഇടയ്ക്കൊക്കെ സംശയം കേട്ടോ, ഇക്ക് ഞാനും വാപ്പ ഞാനും വാപ്പായ വന്ന് അല്ലേ റാഷേ?
ആ ഇല്ല ഇല്ല ഇല്ല, പിടിച്ചോ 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 പിടിച്ചോ.
ആര് കാട്ടി ആര് കാട്ടിപ്പനോട്ടിനെ?
എന്നാ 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 എന്നാ.
അയ്യോ റാഷിദാട്ടോ. റാഷി
ആ
എന്നിട്ട് എന്തൊക്കെ എന്താ പറയല്ലേ?
എന്താ പറയാനാ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എന്തിനെന്തിനും പറ കുട്ടിയുടെ ബർത്ത്ഡേക്ക്.
ബർത്ത്ഡേക്ക് എന്താ, ഞങ്ങളെ ആദ്യത്തെ ബർത്ത്ഡേ, എല്ലാവരും ദുആ ചെയ്യുക.
അപ്പൊ ഞാൻ പറഞ്ഞു വേറെ പറ, എന്നാലും എന്തിനും പറയടി.
വേറെ ഒന്നും പറയാനില്ല.
ഇനി ബെയിന് തരുള്ളൂ, ഇനി ബെയിന് വരും കേട്ടോ, ബെയിന് വരുന്നുണ്ട്.
സിബ കൊട്ടിയില്ലേ, അല്ലെങ്കിൽ അതിന്റെ ഉള്ളിലത്തൊക്കെ പുറത്തേക്ക് വരും. പഴയ ബാഗ് എടുത്തത്
പഴയ ബാഗുണ്ട് എന്തെങ്കിലും ഉണ്ടോക്കെ വായിടാനൊന്നും ഇല്ല കുട്ടിക്ക്.
എന്തേലും ഉണ്ടോ? വായിലിടും.
എമിയെ എന്തിനു കിട്ടിയാ? കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
അപ്പൊ മക്കളെ ഇൻഷാല്ല എന്തായാലും കുട്ടിയുടെ ബർത്ത്ഡേക്കുള്ള പരിപാടിയുടെ ഒരുക്കങ്ങളിലാണ്. ഇനിയിപ്പോൾ അതാ ഏർ കുറച്ച് പരിപാടി കാര്യങ്ങൾ സെറ്റ് ചെയ്യാണ്ട് അതിന് പോകാൻ നിൽക്കണം. അപ്പോൾ എന്തായാലും നാളെ ബർത്ത്ഡേ, അപ്പോൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ വരും കേട്ടോ. ആരൊക്കെ വരുന്നതും ആരൊക്കെ ഇതാക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാല്ല എല്ലാവരും ബൈ, അടുത്ത വീഡിയോ കാണുന്നവർക്ക്.